ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം മറക്കാനാണോ യഥാർത്ഥത്തിൽ സർക്കാർ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വൈകിപ്പിക്കുന്നത്? അങ്ങനെ നമുക്ക് തോന്നാനുള്ള കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യമായ ഒരു വാർത്തകളൊന്നും വരുന്നില്ല. എന്നാൽ ഇപ്പോൾ 3 ദിവസമായിട്ട് എല്ലാ ചാനലുകളും ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ്. ഇതിനു മുന്നിൽ സർക്കാർ എന്തെങ്കിലും ഒളിച്ചു കളിക്കുന്നുണ്ടോ? ഇന്നിപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ വാക്കുകൾ നമുക്ക് ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. അതായത് രാജീവ് ചന്ദ്രശേഖരന് BJPക്ക് ശരിക്കും മനസ്സിലായി വെറുതെയാണ് ഈ രാഹുലിൻ്റെ വിഷയത്തിൻ്റെ പിറകെ പോകുന്നത്, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വേണ്ടത് സ്വർണ്ണക്കൊള്ളയാണ്. സ്വർണ്ണക്കൊള്ള പ്രശ്നത്തിലെ ശരിക്കുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പൊതുജനത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടണം. അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം എടുത്തിട്ടിരിക്കുന്നത് എന്ന് വൈകിയെങ്കിലും BJP മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് രാജീവ് ചന്ദ്രശേഖർ ഇന്ന് ഇത്തരത്തിലൊരു കമൻറ്റ് പറഞ്ഞത്. അപ്പോൾ അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ്, അതായത് SIT അന്വേഷണം എങ്ങും എത്തില്ല എങ്ങും എത്തിയില്ല എന്നൊക്കെ പറയുമ്പോഴും SITയിൽ ഇപ്പോഴതിൻ്റെ അന്വേഷണം വളരെ പൂർവാധികം ശക്തിയായി നടക്കുന്നുണ്ട്. കാര്യം ഹൈക്കോടതിക്ക് അവർക്ക് ഈ വരുന്ന ആഴ്ചയിൽ അവർക്ക് ഇടക്കാല റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഡെവലപ്മെൻറ്റ് KS Baiju എന്ന മുൻ തിരുവാഭരണ കമ്മീഷണർ അദ്ദേഹത്തിന് ജാമ്യാപേക്ഷയ്ക്ക് അദ്ദേഹം കൊടുത്തിട്ട് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തിട്ടില്ല.
തിരുവാഭരണ കമ്മീഷണർ.
അദ്ദേഹത്തിനെ തുടർന്നും ചോദ്യം ചെയ്യാനായി SIT അന്വേഷണത്തിന് ഏൽപ്പിക്കുകയാണ്. കോടതി അദ്ദേഹത്തിൻ്റെ ജാമ്യം നിഷേധിച്ചു. ഈ KS Baiju ഇതിനു മുമ്പും കൊല്ലം കോടതിയിൽ ഇതേപോലെ അദ്ദേഹം ജാമ്യത്തിന് അപേക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ 2 കേസുകളാണ്. ഒന്ന് കട്ടളപ്പാളി, ഈ സ്വർണം പൂശാനായിട്ട് കട്ടളപ്പാളി അവിടുന്ന് ഇളക്കി. കട്ടളപ്പാളി ഇളക്കിയ സമയത്ത് കട്ടളപ്പാളി ഇളക്കുമ്പോൾ അത് തിരുവാഭരണ കമ്മീഷണർ, അതായത് നമുക്ക് അവിടെ കമ്മീഷണർമാർ, തിരുവാഭരണ കമ്മീഷണർ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്തിയിട്ടുള്ള തിരുവാഭരണം മുതൽ ആ ക്ഷേത്രത്തിനകത്ത് ഉള്ള എല്ലാ ഭഗവാന്റെ ഉരുപ്പടികൾക്കും അവകാശം അതിനെ നോക്കേണ്ട ആള് ഉദ്യോഗസ്ഥൻ തിരുവാഭരണ കമ്മീഷനാണ്. അപ്പോൾ ഈ കട്ടളപ്പാളി സ്വർണം പൂശാനായി എടുത്തുകൊണ്ട് പോകുന്ന അവസരത്തിൽ അതിൻ്റെ ഉത്തരവാദിത്വം KS ബൈജുവിനുണ്ട്. KS Baiju എന്ന ഉദ്യോഗസ്ഥൻ അന്ന് ആ സമയത്ത് ബോധപൂർവം ഇത് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ആർക്ക് വേണ്ടി അങ്ങനെ മാറി നിന്നു, ബോധപൂർവം ലീവ് എടുത്തതല്ലേ എന്ന കേസ് കട്ടളപ്പാളി കേസിലുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന് വന്നിരിക്കുന്നത് ഈ പറയുന്നത് പോലെ ദ്വാരപാലക ശില്പങ്ങളുടെ കേസാണ്. ഇപ്പോൾ അത് കൊണ്ടുപോയതിനെ സംബന്ധിച്ചുമാണ് ഇപ്പോൾ ഈ കേസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ രണ്ടാമത് അത് അന്വേഷണത്തിന് മുമ്പ് തന്നെ തനിക്ക് ജാമ്യം വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ജാമ്യവും കോടതി ഇപ്പോൾ തള്ളിയിട്ടുണ്ട്. അപ്പോൾ KS ബൈജുവിൻ്റെ ഈ കേസ് ഇങ്ങനെ ആ ഒരു ജാമ്യാപേക്ഷ തള്ളുമ്പോൾ അന്വേഷണം വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് പോകുന്നത്. പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം കമ്മീഷണർ, അദ്ദേഹം കമ്മീഷണർ ആയിരുന്ന സമയത്ത് ദേവസ്വം ബോർഡ് അംഗങ്ങളോട് ഒരിക്കൽ പോലും ആലോചിക്കാതെയാണ് സ്വർണ്ണപ്പാളി ചെമ്പാണെന്ന്, അതായത് ഇത് സ്വർണം പൂശാനായി കൊടുക്കണമെന്ന തീരുമാനം ദേവസ്വം ബോർഡ് അംഗങ്ങൾ എന്തിനിത് കൊടുക്കണം അല്ലെങ്കിൽ ഇത് വേണ്ട എന്ന്, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏത് കാര്യം തീരുമാനിക്കുന്നതിനും, അതായത് ഇങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട ഏത് കാര്യങ്ങളും തീരുമാനിക്കുന്നതിന് Devaswom commissioner, Devaswom secretary, Devaswom board അംഗങ്ങൾ ഒക്കെ ഇരുന്നു കൊണ്ട് ഒരു ചെറിയ കാര്യം പോലും അങ്ങനെ തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള തീരുമാനം എടുക്കുന്നതിൽ പത്മകുമാർ തന്നെയാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി. കാര്യം ഞങ്ങൾ ആരും അതിൽ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇരുന്ന് സംസാരിച്ച് പോയ മിനിറ്റ്സിന് ശേഷം ഫയലിൽ പത്മകുമാർ തിരുത്തി എഴുതി എന്ന് മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്ന് ദേവസ്വം ബോർഡ് അംഗമായിരുന്ന ഒരു വിജയകുമാറിനെ ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി വീണ്ടും SIT സംഘം ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കുരുക്ക് വീണിട്ടുണ്ട്. അതുകൊണ്ട് പത്മകുമാറിന് മാത്രമാണ് ഉത്തരവാദിത്തമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, പത്മകുമാറിൻ്റെ ഉത്തരവാദിത്തം പറയുമ്പോഴും ദേവസ്വം ബോർഡ് പിന്നെ അംഗങ്ങൾ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുമ്പോഴും പത്മകുമാർ ഇപ്പോൾ പറയുന്നത് തനിക്കതിൽ ഉത്തരവാദിത്തമില്ല, തന്ത്രിക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം, തന്ത്രിയോട് ചോദിച്ചുകൊണ്ടാണ് താനിതെല്ലാം ചെയ്യുന്നത്. തന്ത്രിയെ കുരുക്കുന്ന രീതിയിലുള്ള നിരവധി പിന്നെ കാര്യങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് ഈ പറയുന്ന രീതിയിൽ പത്മകുമാർ പറഞ്ഞിരിക്കുന്നത്. തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ പിന്നെ ശബരിമലയിൽ കൊണ്ടുവന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയധികം പിന്നെ അവിടെ ആ പറയുന്ന ഒരു ഗ്രിപ്പ് ഉണ്ടാക്കി കൊടുത്തതിൽ തന്ത്രിക്ക്, അതായത് കണ്ഠരര് രാജീവർക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന് പത്മകുമാറിൻ്റെ മൊഴിയുണ്ട്. പത്മകുമാർ ഇപ്പോൾ റിമാൻഡിലാണ്, ജയിലിലാണ്, തിരുവനന്തപുരത്ത് ജയിലിലാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി, അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കടകംപള്ളി സുരേന്ദ്രനുമായും ബന്ധമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പറയുന്ന രീതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ കടകംപള്ളി സുരേന്ദ്രൻ വഴി നേടിയിട്ടുണ്ട് എന്നുള്ള കാര്യം പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ തന്ത്രിയെ ശരിക്കും ചോദ്യം ചെയ്യേണ്ടി വരും. തന്ത്രിയെ ചോദ്യം ചെയ്യേണ്ടത് SITയുടെ ആവശ്യമാണ്. തന്ത്രിയെ ചോദ്യം ചെയ്യാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. തന്ത്രിയെ അങ്ങനെ വിടാൻ കഴിയില്ല എന്ന് ഉള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തന്ത്രി ഈ വഴിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ എത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിൽ നടത്തിയ കച്ചവടങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളിയുമായി എങ്ങനെ ബന്ധമുണ്ടായി, കടകംപള്ളിയെയും ഇതിലേക്ക് ചിത്രത്തിലേക്ക് കൊണ്ടുവരത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ തന്ത്രി വഴി ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യങ്ങൾ വഴി കടകംപള്ളി, അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടം വിഷയം BJP അങ്ങ് വിടാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. BJP കൈ ഒഴിയും. BJPക്ക് ഈ കാര്യം BJP നോക്കിയില്ലെങ്കിൽ അത് BJP രാഷ്ട്രീയത്തിൽ ബൈ പൊളിറ്റിക്കലി BJPക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നുള്ളത് ബോധ്യം അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പത്മകുമാറിനെ വീണ്ടും ചോദ്യം ചെയ്താൽ ചോദ്യം ചെയ്യൽ ഉണ്ടാകും. അതുപോലെ നമ്മൾ ഈ പറഞ്ഞ ബോർഡ് അംഗമായിരുന്ന വിജയകുമാറിനെ ചോദ്യം ചെയ്തു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയാണ് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തത്. അപ്പോൾ പത്മകുമാർ റിമാൻഡിലാണ്. കണ്ഠരര് രാജീവർ തന്ത്രി, കടകംപള്ളി ബന്ധം എന്നിവയെല്ലാം സ്വർണ്ണക്കൊള്ള വിവാദം, അതിൽ ഈ സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വീണ്ടും കൊണ്ടുവന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഇങ്ങനെ ഇവർ കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കത്തി വെറുതെ ഇങ്ങനെ പൂക്കുറ്റി പോലെ പോയിട്ട് എന്ന് ചീറ്റി പോകാതിരിക്കാനായിട്ട്, അതങ്ങനെ ഒന്നുമല്ലാതെ നനഞ്ഞ പടക്കം പോലെ ആകാതിരിക്കണമെങ്കിൽ തെളിവുകൾ വേണം. തെളിവുകൾ ഉണ്ടാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. പക്ഷേ ഇങ്ങനെ ശ്രദ്ധ തിരിക്കാനായി ശ്രമിക്കുമ്പോഴും അതിൻ്റെ പുറകെ പോകുമ്പോഴും ഇവർക്ക് ശബരിമല കേസിൽ ഈ പറയുന്ന ഓരോ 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 തെളിവുകൾ ഓരോന്നായി ഇങ്ങനെ പുറത്ത് വരാനുള്ള സാധ്യതയാണ് ഈ അവസരത്തിലുള്ളത്. അങ്ങനെ ഓരോന്നായി പുറത്ത് വരുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഒന്നുമല്ലാതെ പോകും. കാര്യം രാഹുൽ മാങ്കൂട്ടം വിഷയം ഇപ്പം ബോധപൂർവം എടുത്തിട്ടതാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള ശരിക്കതിൻ്റെ ചിത്രം പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ, അത് കടകംപള്ളിയെ കൂടി ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം തന്ത്രിയെ ചോദ്യം ചെയ്താൽ അതൊരു വലിയ കാര്യമാണ്. താൻ ദൈവമായി കണ്ടത് തന്ത്രിയാണോ എന്നുള്ളത് പത്മകുമാർ ഇനി വെളിപ്പെടുത്തും. അപ്പോൾ പത്മകുമാറിൻ്റെ വെളിപ്പെടുത്തലുകൾ, ഇപ്പം ഈ പറഞ്ഞതുപോലെ മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ വെളിപ്പെടുത്തൽ, അതായത് എങ്ങനെ പോകുന്നതെന്ന് ചോദിച്ചാൽ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് അംഗങ്ങളെല്ലാം കൈ കഴിഞ്ഞു, എല്ലാ തീരുമാനവും പത്മകുമാറിന് ഒറ്റയ്ക്കാണ് എടുത്തത് എന്ന് പറഞ്ഞു. പത്മകുമാർ ഇപ്പോൾ എന്ത് ചെയ്യും? പത്മകുമാർ പറയും ഞാനല്ല, ഇതെല്ലാം തന്ത്രിയും കടകംപള്ളി സുരേന്ദ്രനും, അല്ലെങ്കിൽ തന്ത്രിയും കടകംപള്ളി സുരേന്ദ്രനും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെയൊക്കെയാണ് കളിച്ചതെന്ന് പറയും. അപ്പോൾ എന്ത് വന്നാലും ഇങ്ങനെ ചങ്ങലകൾ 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 എന്ന് പറയുന്ന പോലെ കോർത്ത് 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 ഈ കാര്യം ഇങ്ങനെ നീണ്ടുപോകാനും വലിയ വലിയ ഒരുപാട് വാർത്തകൾ വരാനുള്ള സാധ്യത. അതിൻ്റെ ഇടയിൽ രാഹുൽ മാങ്കൂട്ടം വിഷയം ചീറ്റിപ്പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാര്യം നിയമവശങ്ങൾ ഇത് വെച്ച് നോക്കുമ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ എത്തിക്കഴിയുമ്പോൾ അത് തള്ളിയാൽ ചിലപ്പോൾ ഈ പറയുന്ന അറസ്റ്റ് നാടകത്തിന് ശ്രമിച്ചാലും അതിലും വലിയ വാർത്തകൾ ഇവരെ കാത്തിരിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ പൂട്ട് വീഴാനാണ് ശബരിമല വിഷയം.
ശബരിമല.
അത്ര കണ്ട് പുതിയ പുതിയ വാർത്തകൾ. ഇവർക്ക് ആർക്കും ജാമ്യമൊന്നും ഉടനെ ഒന്നും കൊടുക്കില്ല. അന്വേഷണം വിപുലമാവുക തന്നെ ചെയ്യും.